Sexual ടോർച്ചറാന്ന് അധികം പേർക്ക് അറിയില്ല.
അറിയില്ല.
ഉറക്കെ ഫോൺ ഇത് വെച്ചിട്ട് ടി വിയോ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും ഉപദ്രവിക്കുന്നത്. ആ സമയത്ത് ഞാനിങ്ങനെ ആ വെള്ളത്തിൽ തപ്പിയിട്ട് കാടി അതിനകത്ത് ചിലപ്പം പഴയ അപ്പം അല്ലെങ്കിൽ ദോശ അതിൻ്റെ വേസ്റ്റ് കാണും, അല്ലെങ്കിൽ പഴം കുറച്ച് അഴുകിയത് കാണും, കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി നമ്മളെ എന്തൊക്കെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തിട്ട് മണിപ്പൂരിനെക്കാട്ടിയും വലിയ പാതകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ ആ വേദന താങ്ങാതെ ഞാൻ ഓടുക. രണ്ട് മൂന്ന് സർജറി വയറ്റിനുള്ളിൽ ആ ഒരു സമയത്ത് തന്നെ. അത് ലോകത്ത് ഒരു പെണ്ണിനും അത് താങ്ങാൻ പറ്റില്ല. ചെറിയ മോനെ, ഒരു വയസ്സായ കുഞ്ഞിനെയൊക്കെ ബെൽറ്റിനടിക്കുക, അങ്ങനെയൊക്കെ ക്രൂരമായിട്ട് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ പുള്ളി വലിയൊരു ക്രൂരത എന്നോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, ഇനി ആളുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നീ മരിച്ചു എന്ന് കണക്കാക്കേണ്ടി വരും. കാരണം അവർക്ക് ഈ ദുഃഖം കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ അവർ സെക്ഷുവൽ ടോർച്ചറാന്ന് അധികം പേർക്ക് അറിയില്ല.
അറിയില്ല.
ഹോസ്പിറ്റലിൽ എന്നെ ചികിത്സിച്ച ഡോക്ടർമാർക്കും എൻ്റെ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയുള്ളൂ. പിന്നെ കൂടുതലും എനിക്കെന്താന്ന് വെച്ചാൽ ഇത് എൻ്റെ അച്ഛനും അമ്മയോടും പറയാൻ, എന്നെ ഉപദ്രവിക്കുന്നു എന്നേ അറിയുള്ളൂ. ആ സമയത്ത് നമ്മൾക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്കൊരു അനിയത്തിയോ അനിയ ചേച്ചിയോ ഇല്ല, രണ്ട് സഹോദരന്മാരാണ്. അപ്പോൾ അവരോട് ഇതൊക്കെ പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം പുള്ളി തിരിച്ചു വരുന്ന സമയത്ത് ഈ ഈ എന്നാലും ഉപദ്രവിക്കുന്ന, മദ്യപിക്കുന്ന, കുടുംബം നോക്കാത്ത ഒരാളോടൊപ്പം പോകണ്ടെന്നുള്ള അച്ഛൻ്റെ ഒരു ഇതാണ്. അങ്ങനെ അവർ പറഞ്ഞിട്ട് കേൾക്കാതെ ആൾ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം വീണ്ടും തിരിച്ചു അവരുടെ വീട്ടിലേക്ക് പോയി.
വീണ്ടും
അവരുടെ വീട്ടുകാർ നല്ല ആൾക്കാർ, അമ്മ, അച്ഛൻ, അമ്മ, അവർക്ക് അഞ്ച് പേരാണ് അവർ മുഴുവൻ മൊത്തം. ഒരു സഹോദരിയും ബാക്കി നാലാണുങ്ങളുമാണ്. ആ സഹോദരി എനിക്ക് അമ്മയ്ക്ക് തുല്യ, നാത്തൂൻ എന്ന് പറയുന്നത്. അവരോടാണ് ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്നത്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം എൻ്റെ എല്ലാ പ്രശ്നങ്ങളും സെക്ഷൽ ടോർച്ചർ പറയില്ല, അത് സഹോദരിയാണല്ലോ, സ്വന്തം സഹോദരനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം.
ഞങ്ങളെല്ലാം ഒരു വീട്ടിലാണ്. പക്ഷെ എന്നെ ഉറക്കെ ഫോൺ ഇത് വെച്ചിട്ട് ടി വിയോ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും ഉപദ്രവിക്കുന്നത്. അപ്പം എൻ്റെ കരച്ചിൽ പുറത്ത് കേട്ട് കഴിഞ്ഞാൽ ആ അതിനും അതും പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ ശബ്ദം പുറത്ത് കേട്ടാൽ അത് നിനക്ക് ദോഷമാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭയങ്കര പേടിപ്പിക്കും.
ഈ ശബ്ദമൊന്നും പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഭയങ്കര പേടി കുട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഏകദേശം ഒരു പ്രായം ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സിനകത്തേ ഉണ്ടാവുമായിരുന്നുള്ളൂ.
ആ അത്ര അല്ല, ആ സമയം ഈ ആദ്യത്തെ ആ ഞാൻ രണ്ട് വയസ്സ് കൂട്ടിയ സ്കൂളിൽ ചേർത്തത്.
ടോർച്ചറിങ് ഒക്കെ കഴിയുമ്പോൾ
സർട്ടിഫിക്കറ്റിൽ പത്തൊമ്പത് വയസ്സ് കാണിക്കുമ്പോൾ എനിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്തൊമ്പത് വയസ്സിലാണ് മോനാവുന്നത്. പിന്നെ അദ്ദേഹം പോയിട്ട് പിന്നെ വരുന്ന അത്ര ഒരു ഇരുപത്താറ് ആ ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് വരും ആ സമയത്ത്.
ഇരുപത്താറ് വയസ്സിനകത്ത്
അപ്പോൾ എന്നാലും നമുക്കൊരു വലിയ പേ അങ്ങനെ ഒരു ധീരതയൊന്നുമില്ല, ഒന്നും ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പേ ഈ ഉപദ്രവങ്ങൾ പുറത്ത് പറയുക എന്നുള്ളത്. ഇന്നാണെങ്കിൽ സോഷ്യൽ മീഡിയ ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ലൈവ് ഇടാമല്ലോ, എൻ്റെ ഹസ്ബൻഡ് എന്നെ ഉപദ്രവിക്കുന്നു വന്ന് രക്ഷിക്കുക. ഞാനിപ്പോൾ ആലോചിക്കും, അന്ന് ഈ കുറേ കഴിഞ്ഞിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് ആലോചിക്കും.
മതിയായിരുന്നു.
അപ്പോൾ അന്നിങ്ങനെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒന്നും പറയാൻ പറ്റാതെ. പിന്നെ രാത്രിയൊക്കെ നമ്മൾ പേടിച്ചിട്ട് അടുത്ത് കിടക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ രാത്രിയെല്ലാം പുറത്തൊരു പശുവിൻ്റെ തൊഴുത്തുണ്ട്. അപ്പോൾ രാത്രി ചിലപ്പം ഭക്ഷണം ഉണ്ടാവില്ല. അപ്പം ആൾ വന്നതിന് ശേഷം എന്ന് പറയുന്നത് ആൾ വന്നിട്ട് കഴിക്കാന്ന് വെച്ചിട്ട് നമ്മളിരിക്കും. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിച്ചാന്നൊന്നും ചോദിക്കില്ല. പിന്നെ ഈ പേടിച്ചിട്ട് ആളൊന്ന് ഉറങ്ങുമ്പം ഞാൻ പുറത്ത് വന്നിരിക്കും. അങ്ങനെ കുറച്ചൊന്ന് ശ്വാസം വിടാൻ വേണ്ടി, സമാധാനത്തിന് വേണ്ടിയിട്ട്. അത് വന്നിരിക്കുന്ന പശുവിൻ്റെ അടുത്താ തൊഴുത്തുണ്ടല്ലോ, നാത്തൂന് കുറച്ച് പശുക്കളുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നല്ല വിശപ്പായിരിക്കും നമുക്ക് ആ സമയത്ത്, കഴിക്കാനൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാത്തൂന് അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഈ പിന്നെ പശുവിന് കൊടുക്കാൻ വേണ്ടി കാടി എന്ന് പറയുമല്ലോ സാധനം, അറിയില്ലേ?
ഉം.
അതായത് വേസ്റ്റ് വെള്ളം, കഞ്ഞിവെള്ളം, പഴത്തൊലി, പഴം, ചോറ്, മൂന്നാൽ വീട്ടിൽ പോയിട്ട് എടുത്ത് രണ്ട് മൂന്ന് ബക്കറ്റിലായിട്ട് അവിടെ വെക്കും.
മനസ്സിലായി. തലേ ദിവസത്തെ പഴങ്കഞ്ഞി എല്ലാം പഴങ്കഞ്ഞി വെള്ളം എല്ലാം കൂടെ വെച്ച്.
അപ്പോൾ പിന്നെ അതായത് ചായക്കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുക്കും, ചായക്കടയുടെ വേസ്റ്റൊക്കെ എടുക്കും.
ഉം.
അപ്പം അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, വേസ്റ്റ് വാരി തിന്നുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്നൊക്കെ. മനുഷ്യൻ്റെ വിശപ്പിനെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? വിശപ്പാണ്. വേറെ എല്ലാം സെക്കൻഡറി ആണ്. ഏത് മനുഷ്യനാണ്, നമ്മളിപ്പോൾ എത്ര വലിയവനായാലും ശരി തന്നെ, ലോകത്ത് എവിടെ പോയാലും അവന് ഒരു നേരത്തെ ഭക്ഷണം മുടങ്ങിയാൽ അവൻ അത് കിട്ടിയ അതാണ് ഏറ്റവും, അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റെല്ലാം. അപ്പോൾ അത് ആ സമയത്ത് ഞാനിങ്ങനെ ആ വെള്ളത്തിൽ തപ്പിയിട്ട് കാടി അതിനകത്ത് ചിലപ്പം പഴയ അപ്പം അല്ലെങ്കിൽ ദോശ അതിൻ്റെ വേസ്റ്റ് കാണും, അല്ലെങ്കിൽ പഴം കുറച്ച് അഴുകിയത് കാണും, കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾക്കത് വിശപ്പ് മാറ്റുന്ന ഒരു വലിയ നിധിയാണ് ആ സാധനം. അതിൽ എന്തെങ്കിലും ഉണ്ടാവണേന്നാണ് നോക്കുന്നത് തപ്പുമ്പോൾ. പിന്നെ അവർക്കവിടെ ഈ മരച്ചീനി ഉണ്ടല്ലോ, അത് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ഉണക്കാൻ വേണ്ടിയിട്ട് കളിയിൽ തന്നെ ഒരു സൈഡ് ഫുൾ കട്ട് ചെയ്തിങ്ങനെ വെക്കും. അപ്പോൾ അത് നല്ല മധുരമുള്ളൊരു കപ്പയാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും പച്ച കപ്പയൊക്കെ രാത്രി തിന്നിട്ട് ഇരിക്കുന്നൊരവസ്ഥ. അത് ശരിക്കും ഭയങ്കര ഭയങ്കര ഓരോ ദിവസവും അങ്ങനത്തെ സ്ട്രഗിളായിരുന്നു. പിന്നെ പുള്ളി നന്നായിട്ട് മദ്യപിച്ചിട്ട് പിന്നെ വീട്ടിൽ വരാൻ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ തിരക്കി പോകുന്നൊരു സീനുണ്ട്. ഈ ധൈര്യമില്ലാത്ത പെണ്ണ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ മോനെ എടുത്തിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടിട്ട് ലേഡീസിൻ്റെ വേഷത്തിലിറങ്ങി, അതൊരു ഫോറസ്റ്റ് ഏരിയ, ഫോറസ്റ്റാണ് അവരുടെ വീടിൻ്റെ സൈഡ്, വീട് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് ഏരിയ.
ഉം.
അപ്പോൾ കുറേ സ്ഥലത്ത് ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇദ്ദേഹത്തെ അന്വേഷിച്ച് പോകുമ്പം എന്തേലും മൃഗങ്ങൾ വരുമോ, മനുഷ്യന്മാർ പിടിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഭയം എനിക്ക് എനിക്കുണ്ടാവും. അപ്പം ഞാൻ ആണുങ്ങളെ വേഷത്തിൽ മുഖമൊക്കെ മറിച്ച് തലയിൽ കെട്ടൊക്കെ കെട്ടി ഒന്നി പാൻറ് ലുങ്കി ആളുടെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു പെണ്ണാണെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യരുതെന്ന് വെച്ചിട്ട് ചെറിയ മോനെ എടുത്തിട്ട് ആളെ അന്വേഷിച്ച് പോകും.
തിരിച്ചറിയാത്ത രീതിയിൽ
അപ്പോൾ ആൾ സ്ഥിരം മദ്യപിക്കുന്ന മദ്യം കൊടുക്കുന്ന അവിടെ ഒരു വീടുണ്ട്, ഒരു സ്ത്രീയാണ് ഈ ഇത് വിൽക്കുന്നത്. അപ്പോൾ ആ വീട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഓപ്പോസിറ്റ് റോഡിലുള്ള ഒരു വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറിയാൽ അദ്ദേഹം അവിടെ ഉണ്ടോ, അവിടെ അതിനെ ലൈറ്റൊക്കെ കാണാം. അപ്പോൾ അതെല്ലാം എനിക്ക് കാണാൻ പറ്റും. അപ്പം അദ്ദേഹത്തെ അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ കുഞ്ഞിൻ്റെ കൈ പിടിച്ച് പോകുന്നതൊക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, പല സമയത്ത് റോഡിൽ കിടക്കില്ല, ഈ മദ്യപിച്ച് റോഡിൽ കിടക്കുന്ന ഒരവസ്ഥയല്ല, പക്ഷെ വീട്ടിലേക്ക് വരണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല. പക്ഷെ ആ സമയം കഴിയുമ്പോൾ നമുക്ക് ആൾ മരണപ്പെട്ടോ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്, ഇനി വീണ് എന്തെങ്കിലും പറ്റിയോ, അങ്ങനെ അന്വേഷിച്ച് പോകും. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമായിരുന്നു ഈ ഒരു സമയം. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടുകാരും ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞത് എൻ്റെ ആദ്യത്തെ പ്രസവത്തിൽ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയതുകൊണ്ട് തന്നെ ഇനി ഒരു കുഞ്ഞ് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ഞാനും അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി എനിക്ക് പേടിയുണ്ട്, കാരണം ഈ ഒരു കുഞ്ഞിനെ വളർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രിക്കോഷൻസ് എടുക്കാന്ന് പറഞ്ഞിട്ട് നല്ലോണം ചതിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ മാസം ഞാൻ പ്രഗ്നൻ്റ് ആയി. ആൾക്ക് നമ്മളോട് കമ്മിറ്റ്മെൻറ്റോ അങ്ങനെ ഒരു ആത്മാർത്ഥ സ്നേഹവും ഇല്ല. ഇന്ന് അദ്ദേഹം കരയുന്നുണ്ട് ഈ പാതകം ഓർത്തിട്ട്, കരഞ്ഞ് കരഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ അതല്ല, എനിക്ക് ഇന്ന് കരഞ്ഞ് നമ്മളെ കാല് പിടിച്ച് നമ്മൾ ദേവിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ നല്ല യൗവനം, നമ്മളെ ജീവിതം, നമ്മുടെ സ്വപ്നം കംപ്ലീറ്റ് തകർത്ത ഒരാളാണ്.
നമ്മുടെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞ്
അപ്പം ആ തിരിച്ചറിവ് അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. ആ സമയത്ത് രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നു. അത് കഴിഞ്ഞ് പത്ത് മാ അപ്പം അതിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജനി കുഞ്ഞ് ജനിച്ച സമയത്തെന്ന് പറയുന്നത് നിൽക്കുന്ന കുഞ്ഞ്, നില നിലക്കുഞ്ഞ്. അപ്പം ആ കുഞ്ഞ് വളരുന്നതനുസരിച്ച് നമ്മൾക്ക് ഭയങ്കര യൂറിൻ പോലും പോകാൻ പറ്റാത്ത അത്രയും ഭയങ്കര ഭയങ്കര കോംപ്ലിക്കേഷനാണ്.
ഭയങ്കരമായ ഒരു ഇറിറ്റേഷനിലേക്ക് എത്തും.
അതൊരു ഒരു പെണ്ണിനും സഫർ ചെയ്യാൻ പറ്റുന്ന പെയിനല്ല. അത്രയും ബുദ്ധിമുട്ടിലാണ് രണ്ടാമതൊരു പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയിട്ട് ഞാനതിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ കുഞ്ഞിനെ ഈ മദ്യപിച്ചിട്ട് പുള്ളിക്ക് ഒരു മെൻ്റൽ പോലെയാണ്. അപ്പോൾ ആ സമയത്ത് കുട്ടിയെ ഉപദ്രവിക്കുക, വയറ്റിലിടിക്കുക, പിന്നെ പില്ലോ വെച്ചിട്ട് നമ്മളെ തല അമർത്തി കൊല്ലാൻ നോക്കുക, ഇങ്ങനെ ഒരുപാട് കലാപരിപാടികളിലൂടെയാണ് പോയത് ആ സമയത്തൊക്കെ. ആ സമയത്തും ഫിറ്റ്സ് വരുമായിരുന്നു. അതെന്ന് വെച്ചാൽ ആ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. ഞാൻ ഒരു അരുമക്കുട്ടിയായിട്ട് തന്നെ വളർത്തിയത്, രാജകുമാരിയായിട്ടാണ് വളർത്തിയെന്ന് പറയാം. സമ്പത്തിലല്ല, സ്നേഹം കൊണ്ട്. അപ്പോൾ അത്രയും ഇത് ചെയ്തിട്ട് നമ്മളെ ഒരാൾ ടോർച്ചർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കത് താങ്ങാവുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ആ ബോഡിയുടെ പെയിൻ താങ്ങാൻ പറ്റാതെ പലപ്പോഴും എനിക്ക് ഫിറ്റ്സ് വരുമായിരുന്നു. അപ്പോൾ പുള്ളി അത് ക്രൂരമായിട്ട് അത് ആസ്വദിക്കും, നമ്മൾ പിടയ്ക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഈ പിടയ്ക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് പുള്ളി നമ്മളെ എന്തൊക്കെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തിട്ട് നമ്മളെ ഡ്രസ്സ് ചിലപ്പം മൊത്തം കത്രികയ്ക്ക് കട്ട് ചെയ്യും. എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫുൾ ഡ്രസ്സ് കട്ട് ചെയ്തിട്ട് മണിപ്പൂരിനെക്കാട്ടിയും വലിയ പാതകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഫുള്ള് പിന്നെ ഞാൻ മരിച്ചു എന്ന് ഉറപ്പിക്കും. ചിലപ്പോൾ പുള്ളി ചിന്തിക്കുന്ന ഞാൻ ഇനി എഴുന്നേക്കില്ല. അപ്പോൾ ഇങ്ങനെ പൾസ് പിടിച്ച് നോക്കും, മൂക്കിൽ കൈ വെച്ച് നോക്കും. അപ്പം ഞാൻ ഡെത്തായെന്ന് അറിയുമ്പോൾ ആൾ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി, എന്തായാലും വൈഫ് മരിച്ചു, പിന്നെ ആൾക്കാരൊക്കെ കാണാൻ വരുമല്ലോ. അപ്പോൾ പുള്ളി നല്ല ചന്ദനത്തിൻ്റെ മണം പോലെ നമ്മളെ മൂക്കിലടിക്കും. പുള്ളി എപ്പോഴും ചന്ദനമൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നന്നായിട്ട് ഒരുങ്ങി റെഡിയായി നമ്മളെ ഒരുക്കി കിടത്തി ഇട്ട് പുള്ളി ഇറങ്ങിപ്പോവും. എന്നിട്ട് ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടും, പിന്നെ ബന്ധുക്കളെയൊക്കെ വിളിക്കും. ചില സമയത്ത് നമ്മൾ പിടയ്ക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കാലുകൊണ്ടൊരു ഏറ, ഈ ഏറിൽ നമ്മൾ കട്ടിൻ്റെ അടിയിലോട്ട് പോവും. എന്നിട്ട് പുള്ളിക്ക് ഇങ്ങനെ ഈ നമ്മളെ ഈ ഇതൊക്കെ വരുമല്ലോ, സലൈവ ഒത്തിരി ഇങ്ങനെ വായിന്ന് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് നമ്മൾ ഭയങ്കര പ്രശ്നമായിരിക്കും. നമ്മളെ ഒരാളൊന്ന് ഈ തലയിലൊന്ന് താങ്ങി തന്നാൽ മതി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പുള്ളി ഒന്ന് സ്നേഹത്തോടൊന്നും തൊട പോലും ഇല്ല. അതിന് പകരം ഒരു കുറേ തുണികളോ സാരിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മുടെ വായിലിങ്ങനെ വെച്ച് തരും, തുടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട്. എന്നിട്ട് ചവിട്ടി ഒരു കാലുകൊണ്ട് തള്ളിയിട്ട് കട്ടിൻ്റെ അടിക്കോട്ട് അങ്ങ് ഇടും. അപ്പം വീട്ടിൽ പെട്ടെന്നൊക്കെ ആരെങ്കിലും വന്ന്, പലരും വന്ന് ആ സമയത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നെ ചോദിക്കുമ്പോൾ ഞാനില്ലാന്ന് പറയും. പക്ഷെ ഞാനവിടെ ജീവൻ മരണ പോരാട്ടത്തിൽ ആ കട്ടിൻ്റെ അടിയിലുണ്ടാവും. ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും ഞാൻ ചിലപ്പോൾ പിന്നെ ചെറിയ ശബ്ദം വരും എനിക്ക് വിളിക്കാനായിട്ട്. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളായി. രണ്ടാമത് പ്രഗ്നൻസി ആ സമയത്തൊക്കെ ഒരുപാട് വിഷയമായി. അവരുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ഞങ്ങൾ വീട് മാറിയതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവരുടെ വീട്ടിൽ വെച്ചിട്ട് ഈ പ്രശ്നങ്ങൾ കൂടുന്നതനുസരിച്ച് അമ്മായിയമ്മയൊക്കെ പറഞ്ഞത് മോൾ ഇവിടെ നിന്നു അവനെ പുറത്താക്കാന്ന്. കാരണം അവർക്ക് ഇതൊക്കെ കണ്ട് മടുത്തിട്ടാണ്. ഒരു സമയത്തൊക്കെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വന്തം മകനെ അവിടെ നിർത്താൻ, അല്ല മകനോട് ഇറങ്ങിപ്പോകാനും എന്നെ നിർത്താനും പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
അത്രത്തോളം ഒരു ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ആൾ പോയി.
അങ്ങനെ എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അതിനുശേഷം പുള്ളിയുടെ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നീ എങ്ങോട്ടെങ്കിലും ഓടിപ്പോ, സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ നീ ഇറങ്ങിപ്പോന്ന്, അതേപോലത്തെ ഒരവസ്ഥ.
ഉം.
അമ്മായിയമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, ഇറങ്ങിപ്പോക്കോ, രാത്രി എങ്ങോട്ടെങ്കിലും പൊക്കോ, ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പൊക്കോ എന്നൊരമ്മ പറഞ്ഞിട്ടുണ്ട്. അത് അവർ സഹിക്കാൻ പറ്റാതെ പറഞ്ഞു പോയതാണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ വീട് മാറി. വീട് മാറിയിട്ടാണ് ഈ ഉപദ്രവങ്ങളൊക്കെ വന്നത്. ഒരു വീട്ടിൽ രണ്ട് മാസമൊക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ പത്ത് മാസത്തിനിടയിൽ ഏഴ് വീട് ആറ് വീടൊക്കെ മാറിയിട്ടുണ്ട്. കാരണം രണ്ട് മാസം ഒരു വീടൊക്കെ അടിച്ച് പൊളിക്കും കംപ്ലീറ്റ്. പിന്നെ അപ്പോൾ ആ വീട്ടുകാർ വാടകയൊന്നും കൊടുക്കത്തില്ല, അവിടുന്ന് മാറാൻ പറയും. ആദ്യം സ്വത്തൊക്കെ ഉണ്ടായിരുന്നു, വസ്തുക്കൾ, എൻ്റെ സ്വർണ്ണം എല്ലാം പുള്ളി കൈ തീർത്തിരുന്നു. അപ്പോൾ പിന്നെ വാടക വീടായിരുന്നു ശരണം. പിന്നീട് ഈ വാടക വീടുകളിൽ നിന്നൊക്കെ ഞങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരുന്നു ഓരോ സ്ഥലത്തുനിന്ന്. അതൊക്കെ അതൊരു സ്ത്രീക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറം. പ്രഗ്നൻ്റായി ഞാൻ ഈ ഓരോ സാധനങ്ങൾ വാരിക്കെട്ടി ഒരു വീട്ടിൽ പോകുന്നു, അവിടെ ഒന്ന് സെറ്റിലായി വരുമ്പോൾ അടുത്ത വീട്ടിലേക്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. പിന്നെ ഒരു വീടെന്നൊരു വലിയ സ്വപ്നമായിരുന്നു എനിക്ക്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് കടമൊക്കെ മേടിച്ചിട്ട് ഒരു ചെറിയ വീട്, എൻ്റെ വീടിനടുത്താകുമ്പോൾ എന്നെ ഉപദ്രവിക്കില്ല എന്ന് വെച്ചിട്ട് എൻ്റെ നാട്ടിൽ വന്നു.
അവിടെ വന്ന് അന്ന് എനിക്ക് അഞ്ച് മാസം വയറ് നിറവയറിലിരിക്കുന്ന സമയത്ത് ആ പ്രഗ്നൻറ്റോടെ ഇരുന്നിട്ട് ഞാൻ ഒരു ഇരുപതോളം ജോലിക്കാർക്ക് ചോറുണ്ടാക്കി കൊടുക്കുക, ഒരു വീടിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരു വീടെല്ലാം പണി പൂർത്തിയായി. അന്ന് ചില സമയം ആൾ നോർമലാവും. ആ സമയത്ത് പറയും, നിനക്ക് വേണ്ടിയിട്ടെല്ലാം ഞാൻ ചെയ്തു തരും, എൻ്റെ എനിക്ക് മോളെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര സ്നേഹം. ഈ ചില നേരത്ത് കിട്ടുന്ന ഒരു മിനിറ്റ് സ്നേഹം മതി എനിക്ക് അയാൾ കാണിക്കുന്ന ഒമ്പത് മണിക്കൂറത്തെ ദുരിതം.
എല്ലാം മറന്ന് എല്ലാം മറന്നു പോവാൻ.
ഞാൻ അങ്ങനെ ആയിപ്പോയി. അപ്പം ആ ഒരു ആ ഒരൊറ്റ സ്നേഹത്തിനാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇയാൾ ഭയങ്കര ആക്ടിങ്ങുമാണ്, അത് നമ്മളങ്ങ് വിശ്വസിച്ച് പോകും. അപ്പം അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഈ വീടും, അതായത് ഞങ്ങൾ കഷ്ടപ്പെട്ടൊരു വീട് പണിതു. ആ വീടിൻ്റെ പാല് കാച്ചുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ആ വീട് വിറ്റു. ആ വീട് വിറ്റിട്ട് ഒരു പൈസ പോലും ഞങ്ങൾക്കാർക്കും തന്നെ ഒന്നും ചെയ്തില്ല. ഒരു അയ്യായിരം രൂപ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ ഒരു മാല പണയം വെച്ചിരുന്നു. ആ മാല അമ്മയ്ക്ക് എടുത്ത് കൊടുത്തു. കൊടുത്തിട്ടൊരു അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, റോഡിൽ നിൽക്കുക, എനിക്ക് വീട് വയ്ക്കാനും നിന്നെ പോറ്റാനൊന്നും പറ്റൂല. അപ്പം മെൻ്റലായി. അപ്പോൾ ആ സമയം പുള്ളി സൈക്കിക്കാണ്, ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പറയാ, ഈ പൈസ കൊണ്ട് എങ്ങോട്ടെന്ന് വെച്ചാൽ നീ പൊക്കോ, നീ ഞാനുമായിട്ടൊരു ബന്ധമില്ല. ഒരു കുഞ്ഞ് കയ്യിൽ, അടുത്തത് പ്രഗ്നൻറ്റ്, എന്നോട് പറയുക പൊക്കോന്ന്. ആ സമയത്തൊക്കെ ഭൂമി താഴോട്ട് പോയാൽ മതി എന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അമ്മ, ഞാനീ അച്ഛനും അമ്മയുടെ അടുത്ത് വന്നു. പിന്നീട് പുള്ളി പിന്നെ ഡെലിവറി സമയം ഡെലിവറി സമയം ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോലും ഇദ്ദേഹം വന്നിട്ടില്ല. കൊളുത്തൂപ്പുഴ എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്, ഭാരത് ഹോസ്പിറ്റലാണ് എൻ്റെ രണ്ട് ഡെലിവറി. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ രണ്ടാമത് അഡ്മിറ്റ് ആയി. അഡ്മിറ്റ് ആവുന്ന സമയത്തൊക്കെ എനിക്ക് ഒരു ഹൈ പെയിൻ, എനിക്ക് എന്താന്ന് അറിയാത്തൊരു പെയിൻ. ഒന്ന് നമ്മൾ ഈ അരയ്ക്ക് താഴോട്ട് തളർന്നതിൻ്റെ ഒരു ടെൻഷൻ നമുക്കുണ്ടല്ലോ. പിന്നെ നമ്മൾക്ക് ഡെലിവറിയുടെ അല്ലാത്തൊരു പെയിൻ വരുമല്ലോ, ഒരു വല്ലാത്തൊരു പെയിൻ വരും. അപ്പോൾ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര പെയിൻ വരുന്നു, ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് സിസേറിയൻ ചെയ്യും, എന്തേലും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അവരുടെ സിസ്റ്റർമാരൊക്കെ എന്നെ കളിയാക്കി, ഇത് നോർമൽ ഡെലിവറിയുടെ പെയിനാണ്, അത് താങ്ങാവുന്നതേ ഉള്ളൂ, ഇപ്പോൾ അത് ആ ഒരു ഡേറ്റ് പറഞ്ഞൊരു സമയമായിട്ടില്ല, അതിന് മുമ്പെയാണ് എനിക്ക് ഒരു വല്ലാത്തൊരു പെയിൻ വരുന്നത്. പിന്നീട് ഈ പെയിൻ താങ്ങാൻ പറ്റാതെയായി. അപ്പോഴെനിക്ക് ഒരു ഒരു നിമിഷം പോലും അത്രയ്ക്കും കഠിന വേദന, നമ്മൾ പറയുന്നത് ഏറ്റവും വലിയ വേദനയാണ് ഡെലിവറിയുടെ പെയിൻ എന്ന് പറയുന്നത്. അത് ഒരു പത്ത് ഡെലിവറി ഒരുമിച്ചൊരു പെണ്ണ് ചെയ്യേണ്ടി വന്നത് എങ്ങനെ, അത്ര എനിക്കത് ആ പെയിൻ അളക്കാൻ പറ്റില്ല, അത്രയും ഒരു പെയിൻ. അപ്പം ഞാൻ വെച്ച് എൻ്റെ ജീവിതം ഇതോടുകൂടി തീർന്ന്, ഇനി എനിക്ക് ഒരിക്കലും എഴുന്നേക്കാനും പറ്റില്ല, എന്നെ എനിക്ക് എന്തോ സംഭവിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ ആ സമയത്ത്. അപ്പോൾ അമ്മയടുത്ത് പറഞ്ഞു, ഡോക്ടറെ അടുത്ത് ഒന്ന് പറയാമോ, ഞാൻ കാല് പിടിച്ച് കരയുവാ അമ്മയടുത്ത്, അമ്മ ഒന്ന് പറയാമോ എന്നെ സിസേറിയൻ ചെയ്ത് ഈ കുഞ്ഞിനെ അങ്ങ് എടുക്കാനായിട്ടെന്ന് പറയും. അപ്പം അവർ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല, നോർമൽ ഡെലിവറി വരും, നിൽക്കുന്ന കുഞ്ഞാണ്, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ ലാസ്റ്റ് മൊമെൻറ്റ് ചെയ്യേണ്ടതാണ് സിസേറിയൻ. അങ്ങനെ കളി പറയല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആ ഡോക്ടറൊക്കെ അങ്ങനെ പൈസയ്ക്ക് വേണ്ടി സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ, നല്ല ആൾക്കാരാണ്. ഒരു ഡോക്ടർ പ്രസാദ്. അപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒന്ന് പെയിൻ താങ്ങുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ നമ്മൾക്ക് നമ്മളുടെ ലിമിറ്റിനപ്പുറം ഒരു പെയിൻ പോകുമ്പോൾ എന്താ ചെയ്യുക? ഞാനങ്ങനെ ഞാൻ വിചാരിച്ചു അതൊരു നാല് നിലയുള്ളൊരു ബിൽഡിങ്ങാണ്, എൻ്റെ ലാസ്റ്റ് ചോയ്സാണ്. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഒരു സെക്കൻഡ് എനിക്ക് പെയിൻ താങ്ങാൻ പറ്റില്ല, നിങ്ങൾ കുഞ്ഞിനെ എടുക്കില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആത്മഹത്യ താഴോട്ട് ചാടാം. അത് വെച്ചാൽ ആ വേദന താങ്ങാതെ ഞാൻ ഓടുക. ഞാനൊരു മൂന്ന് നിലയുടെ മുകളിലോട്ട് പോയപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട്, ആദ്യം അമ്മയ്ക്ക് ചുമ്മാ തമാശയായിട്ട് തോന്നി. അമ്മ എൻ്റെ പുറകെ വന്നു, ഡോക്ടർമാരുടെ അടുത്ത് സിസ്റ്ററെ വിളിച്ചുകൊണ്ട് വന്നു. താഴെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബോധം കെട്ട് വീണു. വീണപ്പോഴാണ് അറിയുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ചലനം നിന്ന് അകത്ത് കുഞ്ഞ് മരിക്കാറായി, എൻ്റെ നില മൊത്തം പ്രശ്നമായിക്കൊണ്ടിരുന്നു. അങ്ങനെ സഡൻലി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുമായിരുന്നു. കയറ്റിയിട്ട് പിന്നെ അവർ പറഞ്ഞത് കുഞ്ഞ് കുഞ്ഞിനെ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റും, അമ്മയെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, അവരിങ്ങനെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു എന്ന് പിന്നെയാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ബ്രദർ, മൂത്ത ബ്രദർ പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ട, എൻ്റെ പെങ്ങളെ അകത്തോട്ട് കയറ്റുന്ന പോലെ തന്നെ തിരിച്ചിങ്ങ് തന്നേക്കണേ, ഞങ്ങൾക്ക് അവൾ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. വീട്ടുകാരുടെയൊക്കെ സ്നേഹം നമ്മൾ മരിക്കാൻ പോകുമ്പോഴാണല്ലോ ഇവരുടെയൊക്കെ ആങ്ങളമാരായാലും ഇങ്ങനെ ഹൃദയത്തിനകത്താണ് സ്നേഹം, കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇതൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ, ഞാനെല്ലാവരും എൻ്റെ വീട്ടിലെല്ലാവരോടും സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ വീട്ടിലുള്ളവരെല്ലാം അടക്കി വെക്കുന്ന ആൾക്കാർ, അവരോട് സ്നേഹം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. എൻ്റെ ആങ്ങള ആ വാക്ക് പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ മൂത്ത ബ്രദറിനെ കുറിച്ചൊരു ഒരു ഇത് തോന്നിയത്, അവൻ എന്നോട് അത്രയും ഇൻറ്റിമസി ഉണ്ടല്ലോ എന്നുള്ളൊരു സ്നേഹം തോന്നിയത്. കുഞ്ഞിനെ പോലും വേണ്ട എന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവരെല്ലാം സൈൻ ചെയ്ത് കൊടുത്തു, തിയേറ്ററിൽ കയറ്റി. എന്തായാലും അമ്മയും കുഞ്ഞും സുഖമായിട്ട് കിട്ടി. പക്ഷേ വയറ് കീറിയപ്പോഴാണ് അറിയുന്നത് ഞാൻ കരഞ്ഞതിൻ്റെ കോംപ്ലിക്കേഷൻ വേറൊരു സാധനമായിരുന്നു. എൻ്റെ വയറ്റിൽ അപ്പൻഡിസൈറ്റിസ് പഴുത്ത് പൊട്ടാറായി. ഒരു ഒറ്റ നിമിഷം ഒരു കുഞ്ഞ് തിരിയുന്നതനുസരിച്ച് എനിക്ക് താങ്ങാൻ പറ്റാത്തത് അതുകൊണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അത് നമ്മൾക്ക് മുന്നേ ഈ ഒരു അസുഖം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും വയറ് ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഇവരോട് വന്ന് ഡോക്ടർ പറഞ്ഞു, വേറൊരു പേപ്പറിൽ വീണ്ടും എഴുതി സൈൻ ചെയ്തു. ഇത് വേറൊരു സർജറി ആണല്ലോ, ആ സിസേറിയൻ അല്ലാതെ പിന്നെ ഒരു സർജറി കൂടി അകത്ത് ചെയ്യേണ്ടി വന്നു. ഈ കുഞ്ഞിനെ എടുത്തു, പിന്നെ അത് ക്ലോസ് ചെയ്യുന്ന സർജറി, അങ്ങനെ എല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് സർജറി വയറ്റിനുള്ളിൽ ആ ഒരു സമയത്ത് തന്നെ. അത് ലോകത്ത് ഒരു പെണ്ണിനും അത് താങ്ങാൻ പറ്റില്ല. സർജറി ഈ സിസേറിയൻ്റെ വേദന ഒരു സ്ത്രീക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്, വയറ് ഫുള്ള് കീറി മുറിക്കുന്ന വേദന. അതിൻ്റെ അപ്പുറം പിന്നെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കോ അത് പതിനഞ്ച് ദിവസത്തോളം നമുക്ക് വെള്ളം പോലും ഇറക്കാൻ പറ്റില്ല അതിനകത്ത്. നമ്മ അപ്പൻഡിസൈറ്റിസ് അതിന് ടാബ്ലറ്റ് എല്ലാം ഡ്രിപ്പ് വഴിയാണല്ലോ തരുന്നത്, കുടലെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൻഡിസൈറ്റിസിൻ്റെ.
അപ്പം അതൊരു വല്ലാത്തൊരു പരീക്ഷണ സമയമായിരുന്നു ആ സമയത്ത്. എന്നാലും കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ എല്ലാം മറന്നു. നല്ലൊരു മോൻ, ആദ്യത്തത് മോനാണ്, രണ്ടാമതൊരു മോനെ കിട്ടി. അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരിതാണ്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഉപദ്രവിക്കുന്നതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പുള്ളി ഞങ്ങളെ ഉപേക്ഷിക്കുന്ന പോലൊരിത് കാണിച്ചു കളഞ്ഞു. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ബില്ലടയ്ക്കാനോ ഞങ്ങളെ കൊണ്ടുവരാനോ തയ്യാറായിട്ടില്ല.
അത് കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ ഒരു അവരോടൊക്കെ നന്ദി പറയണം ശരിക്കും പറഞ്ഞാൽ. മാജിദ എന്ന് പറഞ്ഞിട്ടൊരു ഇത്ത ഉണ്ട്. പുള്ളിക്കാരിയാണ്, പുള്ളിക്കാരിയുടെ വീട്ടിലാണ് എന്നെ കൊണ്ടുവന്നത്. കാരണം എൻ്റെ വീട്ടിലപ്പോൾ അച്ഛന് ചിക്കൻ ബോക്സ് വന്നിട്ട് ആ സമയത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ല. ഞാനൊരു മുസ്ലിം കുടുംബത്തിലായിരുന്നു ആ സമയത്ത്. ഇവിടെ ഇന്നിപ്പോൾ ഈ വർഗീയതയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ജാതി മതമൊക്കെ പറഞ്ഞിട്ട് എന്ത് പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാനൊക്കെ ലൈഫിൽ ഇതൊന്നും ചിന്തിക്കാത്ത ഒരാളാണ്. അപ്പോൾ ആ വീട്ടിൽ വന്നിട്ട് ശരിക്കും എന്നെ അവർ സ്വന്തം മകളെ പോലെ, ഒരു അനിയത്തിയെ പോലെ എന്നെയും കുഞ്ഞിനെയും ഒരു മുസ്ലിം കുടുംബം രണ്ട് മാസത്തോളം നോക്കി. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര സൗഹൃദമാണ് ആ കുടുംബമായിട്ട്. അവരുടെ ഹസ്ബൻഡ് ഇപ്പോൾ ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയി. പക്ഷെ അവരൊക്കെ തന്നൊരു സ്നേഹമുണ്ടല്ലോ, നമ്മളവിടെ ജാതിയോ മതമോ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആൾക്കാരുണ്ട്. നമ്മൾ മുസ്ലിംസ് അങ്ങനെയാണ്, ഹിന്ദുക്കൾ ഇങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? ഒന്നുമില്ല, ഒക്കെ വെറുതെ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന.
മനുഷ്യത്വത്തിനാണ് എന്നും വാല്യൂ ഉള്ളത്.
ഞാനത് ആ സ്നേഹം ഞാൻ മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. എനിക്കതുകൊണ്ട് എവിടെയെങ്കിലും ഞാൻ ബ്ലോക്കായി പോയാലും എനിക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടുന്നുണ്ട്. പിന്നീട് ഈ ലൈഫ് ഒരു പിന്നീട് കുട്ടിക്ക് ഒരു വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നീട് ഒരു ഓരോ ദിവസം ഓരോ കഥകളാണ്, ഓരോ പ്രശ്നങ്ങളായിരുന്നു. പുള്ളി നമ്മളെ പാടെ അവഗണിക്കുന്ന ഒരിത്, കുഞ്ഞിനെ നോക്കില്ല, ചെറിയ മോനെ ഒരു വയസ്സായ കുഞ്ഞിനെയൊക്കെ ബെൽറ്റിനടിക്കുക, അങ്ങനെയൊക്കെ ക്രൂരമായിട്ട് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. നമ്മളത്രയും നമ്മളെ ജീവനും മജ്ജയും കൊടുത്ത് ഉണ്ടാക്കിയ കുഞ്ഞുങ്ങളാണ് അവരെ നമ്മൾക്ക് എന്താ പറയുക, അത്രയും പൊന്നുപോലെ നോക്കേണ്ട കുട്ടി അതിനെ ഉപദ്രവിക്കുക. എന്നെ കുഴപ്പമില്ല, എൻ്റെ മക്കളെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ. പിന്നെ വീട്ടുകാരൊക്കെ കുറേ സമയം ഇതിന് മുന്നേ തന്നെ നമ്മൾ കുറേ ഇങ്ങനെ മീഡിയേഷന് വെക്കുക, ആൾക്കാർ കൂടുക. പിന്നെ എനിക്ക് പിന്നെ ആൾ വന്ന് കരയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സലിഞ്ഞിട്ട് ഇങ്ങനെ ആളുടെ കൂടെ പോവുമായിരുന്നു. പിന്നെ പുള്ളി വലിയൊരു ക്രൂരത എന്നോട് ചെയ്തിട്ടുണ്ട്. അമ്മ എന്നോട് പലപ്പോഴും പറയും, ഇവൻ നിന്നെ ആർക്കെങ്കിലും വിൽക്കും. പക്ഷെ പുള്ളി കൊണ്ടുപോയത് മുൻ കാമുകിയുടെ വീട്ടിലാണ്. അപ്പോൾ അത് അത് എനിക്കൊരു മീഡിയയുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത പലതും ഞാൻ എന്നെ എന്നെ സാക്ഷി നിർത്തിയിട്ട് അവിടെ ഉണ്ടായി. സ്പെക്സ് എടുത്തിട്ട് ഈ കഥകളെല്ലാം കേട്ടിട്ട് അവർ കരഞ്ഞു. ജഡ്ജി ഒരു വയസ്സിൽ അത് മുറിവ് അപ്പോഴും അകത്ത് ഉണങ്ങാൻ സമ്മതിക്കാതെ ഈ പിന്നെ സെക്ഷുവൽ ടോർച്ചർ ചെയ്യുന്നുണ്ട്. പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ ഒരു സ്ത്രീയെ ഉപയോഗിച്ച് വലിച്ച് ചണ്ടിയാക്കി ഇത്രയാക്കി രണ്ട് കുഞ്ഞുങ്ങളെ സമ്മാനിച്ചിട്ട് ഇനി എനിക്ക് അയാളുടെ പണം എന്തിന്? വിധിയുടെ വിളയാട്ടമല്ലേ? കരഞ്ഞുകൊണ്ട് ഓടിയ വഴികളിലൂടെ നമ്മളെ അത് അത് ഭയങ്കര ഇതാണ്.
ആനയിച്ചുകൊണ്ട് പോവുക.
ഞാനത് ആ വഴിയിലൂടെ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ കയറാനുണ്ട്. അതായത് ഭർത്താവിനെ നോക്കിയിരുത്തിയിട്ട് ഒരു അന്യപുരുഷനെ വിളിച്ചുകൊണ്ട് വന്നൊരു സ്ത്രീ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?